ഞങ്ങളെ മശായിഖന്മാരെ വാദത്തിലോ ഞങ്ങൾ പ്രസംഗിക്കുന്ന വാദത്തിലോ സുന്നത്ത് ജമാഅത്തിന് എതിരുണ്ടെങ്കിൽ കൊണ്ടുവരീ. അത് നിങ്ങളായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ആൺകുട്ടുണ്ടെങ്കിൽ കൊണ്ടുവരി നിങ്ങള്.
മശായിഹന്മാരെ കാലം കഴിഞ്ഞു എന്നാണ്. ഏകാംഗ മശായിഹന്മാരെ കാലം കഴിഞ്ഞു. ആണ്ട് ക്ലോസ് ചെയ്യുന്നതാണ് ഇവര്. കാലം കഴിഞ്ഞാൽ പിന്നെ വല്ലതും ഉണ്ടോ?
സമ്മതം എനിക്ക് ഉളുപ്പുണ്ടടി. ഇവിടെ മശായിഖന്മാരെ കാലം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ രജി നൗഷാദിനല്ലേ മൊയന്റെ അല്ലേ? കീശേരി വെച്ച് നിങ്ങളല്ലേ ആമാശയ മുന്നേറ്റം നടത്തിക്കാട് പറഞ്ഞത്? അത് കണ്ടോ? വിടൂല ഞങ്ങള്. അതങ്ങനെ വിടാൻ പറ്റൂല. അത് എല്ലായിടത്തും വിറ്റ് കായുണ്ടാക്കി പുട്ടടിച്ച് കടന്നതാ. ഇവിടെ അത് നക്കിന്റെ ശേഷം ഇപ്പൊ ഇങ്ങനെ മാറ്റി പറയലേ. ആ പൈസ ഒക്കെ തിരിച്ചു കൊടുക്കേ. ഓരോ ആമാശയം നടത്തിക്കാണ്ട് ആ വിറ്റ് വാങ്ങിയ പൈസ പൈസ ഉണ്ടല്ലോ ഒക്കെ തിരിച്ചു കൊടുക്ക്. സകല ഔലിയാക്കളും മശായിഖന്മാരും കള്ളന്മാരും ഓരോ പശ്ചാത്തലത്തിൽ നിന്ന് നടന്നുകാണ്ടേ ഇപ്പൊ ഞങ്ങളെ മെത്തിക്കിടയില്ലേ. നിങ്ങൾ പറഞ്ഞത്ര എന്താ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതൊന്നും തെളിയിക്കാൻ ഞങ്ങൾ കഴിയില്ല. അത് കൊണ്ടുവരാ ഞങ്ങൾ പറഞ്ഞേ, ഞങ്ങൾ പറഞ്ഞേ കൊണ്ടുവരേ. അതിന്റെ പത്തിരട്ടി നൂറിരട്ടി ഇത് നിങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ടാവും. ഇതും നൗഷാദക്ക ഞാനും കൊണ്ടുവരാ. ധൈര്യം ഉണ്ടോ? നിങ്ങൾ പറഞ്ഞതിന് ജകാത്ത് കൊടുക്കാണ്ടാവില്ല. ഞങ്ങൾ പറഞ്ഞേ നമ്മളത് നോക്കുക. ധൈര്യം ഉണ്ടോ? വെല്ലുവിളിയാണ്. വിളക്കാനുണ്ട് വിളിച്ചു. മനസ്സിലായോ? കുറച്ച് പണി ഉണ്ടാവും മോനെ. ഒന്ന് സാമ്പിളിന് കണ്ടോ? ഏതായാലും കൊണ്ടുവരാൻ പറഞ്ഞാലോ. അതാ ഞാൻ പറഞ്ഞു എത്രണ്ണം വേണമെന്ന് ചോദിക്ക്. എത്രണ്ണം കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞാൽ മതി. അത്രയും കൊണ്ടുവരും. ഇജ്ജ് ആയിരം ചോദിച്ചാൽ ആയിരം കൊണ്ടുവരും.
നമ്മളൊക്കെ ഇപ്പൊ ത്വരീഖത്ത് ആയി കിട്ടാൻ വേണ്ടി ദ്വാരക്കുക നല്ല ശൈഖിനെ കിട്ടിയിട്ട്. പക്ഷെ അത് കിട്ടാനില്ല. അത് പക്ഷെ അത് കിട്ടാനില്ല. അത് പക്ഷെ അത് കിട്ടാനില്ല. അത് ഒരാൾ അന്വേഷിച്ച് നടക്കണത് വേറെ ഒരു കാര്യം. അതെല്ലാവരും അങ്ങനെ തന്നെയല്ലേ?
കേട്ടില്ലേ? നല്ലൊരു ശേഖനെ കിട്ടാനില്ല. ഇതുവരെ പഠിപ്പിച്ചതാരാ? സമതെ ഈ നൗഷാദൊക്കെയല്ലേ? അന്വേഷിച്ച് നടക്കുക. അതിപ്പോ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? എന്നാൽ അന്വേഷിച്ചാൽ കിട്ടുമോ? അന്വേഷിച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞേ, അന്വേഷിച്ചാൽ കിട്ടൂലെന്ന് പറഞ്ഞേ. അത് കേട്ടോ. അന്വേഷിച്ച് നിങ്ങൾ നടക്കണ്ട, നിങ്ങളെ കാലം കഴിഞ്ഞു പോകും. നല്ല ശേഖരം കിട്ടാനുമില്ല. നമുക്ക് പൂതിണ്ട് ത്വരീഖത്താനൊക്കെ, പക്ഷെ നല്ല ശേഖില്ല. ഇതൊക്കെ ഇവിടെ കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ പറഞ്ഞാ നിങ്ങൾ ആമാശയം മുന്നേറ്റാണ്. മനസ്സിലായോ? അല്ലാതെ നമ്മളെ കൂടുതൽ ഒന്നും പറഞ്ഞല്ല. ആ ബാനർ നോക്കിയാൽ തന്നെ കാണാം. അതൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട് എന്ന് ഓർമ്മ ഉണ്ടായിക്കോട്ടെ. തൊള്ള തുറക്കുമ്പോ പച്ച നുണങ്ങനെ വിളിച്ച് സ്റ്റേജിൽ കയറി പറയുമ്പോഴേ നിങ്ങൾ പറഞ്ഞ പറ്റിയൊന്നും കേരളത്തിനാളല്ല, അത് ഓർത്തോളേണ്ടി എന്ത് പറയുമ്പോഴും. ഇപ്പൊ എന്താ പറഞ്ഞേ? അന്വേഷണം ഇറക്കാം, അങ്ങനെ തന്നെയല്ലേ? എന്നാ അന്വേഷിച്ചാൽ കിട്ടൂലെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് അവസാനത്തെ ഒരു ഉപദേശം, ത്വരീഖത്തും ഹഖീഖത്തും ശരീഅത്തൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ പള്ള ശരീരത്തിലൊന്ന് കർശനായി ജീവിക്കുക. സ്വാലിഹീങ്ങളോടൊക്കെ നമുക്കൊന്ന് കൂടി പെരുമാറുക. അതാപ്പ നമുക്ക് നല്ല വഴി. ത്വരീഖത്തിന്റെ ശൈഖിനെ നോക്കി നിങ്ങൾ പോകുമ്പോഴേക്ക് കാലം കഴിഞ്ഞു പോകും. ത്വരീഖത്തിന്റെ ശൈഖിനെ നോക്കി നിങ്ങൾ പോകുമ്പോഴേക്ക് കാലം കഴിഞ്ഞു പോകും.
കേട്ടില്ലേ? ഒരു ക്ലിപ്പിൽ പറയാ ത്വരീഖത്തിന് ശേഖനെ കിട്ടാനില്ല, നമ്മൾ അന്വേഷിച്ച് നടക്കണം. എന്നാലോ അന്വേഷിച്ചാ കിട്ടുമോ? അന്വേഷിച്ചാ കിട്ടില്ല, ഞങ്ങളെ കാലം കഴിഞ്ഞു പോകുന്ന പറഞ്ഞു. ഇതൊക്കെ നിങ്ങളോട് ആമാശയ മുന്നേറ്റം നടത്തിക്കാണ്ട് പ്രസംഗിച്ച് സി ഡി ഇറക്കി കായുണ്ടാക്കി വിറ്റ് പുട്ടടിച്ച് നടന്നതാ. എന്നിട്ട് നിങ്ങളാണോ ഞങ്ങളെ പണ്ഡിതന്മാരെ ചോദ്യം ചെയ്യുന്നുണ്ട്? പിന്നെ ഇവിടുന്ന് എനിക്ക് ശേഖ് ഉണ്ടായത് ഈ ഭരണകാലത്ത് എന്റെ കോമാണ്ടി വീരാണ്ടി സുലൈമാണ്ടി ചെയ്യുന്നോ? ഏ പറടോ, എന്റെ ബീരാണ്ടി കീശേരിയില്ല, കീശേരി ചെയ്ത് പ്രസംഗിക്കുമ്പം എന്റെ കോമാണ്ടിന്റെ നിർദ്ദേശത്തിലല്ലേ ഇത് പ്രസംഗിക്കുന്നുണ്ട്. സുലൈമാണ്ടി ഉണ്ട്, എല്ലാ ആണ്ടിമാരും ഉണ്ട്. അന്ന് ശേഖനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏഹ് ഇനി തെരഞ്ഞു പോകണ്ട, കാലം കഴിഞ്ഞു പോകുമെന്ന് പറയുമ്പോഴും നിങ്ങൾ ഇന്ന് ശേഖാന്ന് പറഞ്ഞ ആളുകളുണ്ട്. എന്നിട്ട് നിങ്ങൾ എങ്ങനെ പ്രസംഗിച്ചു? സമത ഈ തട്ടിപ്പും വെട്ടിപ്പും ഇത് നോണക്കണ്ടല്ലോ, എൻ്റെ ആൾക്കാർ മുമ്പേ നടക്കുള്ളൂ. അതൊരു കാര്യം മനസ്സിലാക്കണം. ഏഹ് എല്ലാ സ്റ്റേജുമേ കയറി ഇങ്ങനെ നോണ പറഞ്ഞാലേ ഞങ്ങളെ മുമ്പിലേ നടക്കൂല. ഞങ്ങൾ സർവ്വമുണ്ട്. എത്ര ഉണ്ടാ ക്ലിപ്പ്, എത്ര ക്ലിപ്പുണ്ട്? മശായിഖന്മാരെ നിഷേധിച്ച് തൊണ്ണൂറ് ശതമാനം ലാലും മുതില്ല എന്ന് പറഞ്ഞില്ലേ? തൊണ്ണൂറ് ശതമാനം തട്ടിപ്പിന്റെ മേലാന്ന് പറഞ്ഞു. പിന്നെ പത്ത് ശതമാനമല്ലേ, ആ പത്ത് ശതമാനം കണ്ടെത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പം മൊത്തത്തിൽ നിഷേധിച്ചത് നിങ്ങളാ. നിങ്ങൾ നിഷേധിച്ചത് സകാത്ത് കൊടുക്കാണ്ടാവില്ല. ഞങ്ങൾ നിഷേധിച്ച്. ഞങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഞങ്ങൾ നിഷേധിച്ചു കൊണ്ടുവരും. ഇത് കുറഞ്ഞപ്പോ പൊന്മസായ ബുക്ക് കൊണ്ടുവരും. അതിൽ ഇരുപത്തിരണ്ട് തരീക്കത്തിനെ പറ്റി പറഞ്ഞിരിക്കുന്നു ഇറങ്ങാണ്ട് ഇരുപത്തിരണ്ട് കള്ളന്മാരെ പറ്റി. ഇവിടെ തൊണ്ണൂറ് ശതമാനം കള്ളന്മാരാണ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഏതായാലും പൊന്മസായ എത്തിയിട്ടില്ല. എത്ര ഇനി എത്ര എത്തണം? ഇരുപത്തിരണ്ട് തൊണ്ണൂറ് എത്ര മാറ്റമുണ്ട്? പൊന്മസാ പറഞ്ഞിട്ട് നാല് എത്തി അല്ലേ? അത് പറഞ്ഞാൽ ഞങ്ങള് നിങ്ങൾക്ക് എന്ത് അധികാരമോ? മുട്ടുകാരില്ലാത്തവൻ ചെറിയില്ലാത്തവൻ കുറ്റം പറയലേ തന്നെ.
അതിന്റെ സി ഡി നമ്മുടെ കുട്ടികൾ നിങ്ങളെ കൈകളിൽ എത്തിക്കും. എല്ലാവരും ഒരു കോപ്പി വാങ്ങണം.
ഇത് പ്രസംഗിക്കുക മാത്രമല്ല, അത് വിറ്റ് കായുണ്ടാക്കുന്ന ക്ലിപ്പാണ് മുകളിൽ നിങ്ങൾ കണ്ടേ. ആ എല്ലായിടത്തും കൊണ്ടുവന്ന് വിൽക്കുക. മുപ്പത് ഉറുപ്പിക നിങ്ങൾക്ക് കിട്ടും. നിങ്ങളെല്ലാവരും വാങ്ങണം പറഞ്ഞാണ്ട് എത്ര മുപ്പീങ്ങൾ വിറ്റു, എത്ര സ്ഥലത്ത് വിറ്റു. എന്നിട്ട് ആൾക്കാർ തിന്ന് കായുണ്ടാക്കി അതിന് ശേഷം ഇങ്ങനെ വന്നുകൊണ്ട് പറയാം എല്ലാ ആളെ കണ്ടു. അതൊക്കെ എൻ്റെ ആൾക്കാരെ മുമ്പിൽ നടക്കുള്ളൂ. എൻ്റെ കുഞ്ഞാടുകളെ പറ്റിച്ചാ ഞങ്ങളെ മുമ്പിൽ നടക്കൂല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് തള്ളാൻ കഴിയില്ല, തള്ളിയിട്ട് വരും നിങ്ങള്. അപ്പൊ ഞാൻ കാണിച്ചില്ല, അപ്പൊ വേറെ ക്ലിപ്പ് ഞാൻ കൊണ്ടുവരും. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ പറഞ്ഞ പതിനാറ് കാലഘട്ടത്തിൽ തള്ളിയിട്ട് വരി, തള്ളിയത് ഓർമ്മ ഉണ്ടാവുള്ളൂ.
സ്വന്തം പ്രസംഗത്തിന് സ്വന്തം മറുപടി എന്നൊക്കെ പറയില്ല വലിയ. അതിലേറ്റവും വലിയ അവാർഡ് കൊടുക്കേണ്ട ഇയാൾക്കാണ്.